ഹരികൃഷ്ണ. ഞാൻ വൃന്ദാവനത്തിലെ ഇംലി താൾ എന്ന ഒരു പുളിമരത്തിന്റെ കഥ പറയാം. ഒരിക്കൽ ശ്രീ രാധാദേവിയുടെ ഇഷ്ടസ്ഥലമാണിത്, ഈ പുളി മരച്ചുവട്ട്. അങ്ങനെ രാധാദേവി ഒരു ദിവസം ഈ പുളിമരച്ചുവട്ടിൽ സഖിമാരോടൊപ്പം ഇങ്ങനെ വന്നിരുന്ന് കളിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് കണ്ണനെ കാണാനില്ല. അങ്ങനെ കണ്ണനെ കാത്ത് കാത്ത് ഈ പുളിമരച്ചുവട്ടിലിരുന്ന് കണ്ണന്റെ കാർമുകിൽ വർണ്ണന്റെ നിറമായിത്തീരും. അങ്ങനെ വിരഹ ദുഃഖത്താൽ ഈ കണ്ണനും എന്തോ രാധേനെയും അന്വേഷിച്ച് ഇങ്ങനെ വൃന്ദാവനം മൊത്തം നടക്കുന്ന, രാധേനെ കാണുന്നില്ല. നോക്കിയപ്പോൾ ഈ ഇംലി എന്ന പുളിമര ചുവട്ടിൽ രാധയിരിക്കുന്നു എന്റെ നിറത്തോടു കൂടി. അങ്ങനെ രാധയോടൊപ്പം കണ്ണനും ആ പുളിമര ചുവട്ടിൽ വന്ന് പ്രേമസല്ലാപത്തിലിരിക്കുന്നു. അപ്പോഴത്തേക്ക് ഈ പുളി എന്തെന്ന് വിചാരിക്കും, അയ്യോ ഞാനിനി പുളി താഴോട്ടിട്ടാൽ കാറ്റടിച്ച് പുളി വീണാൽ ഇവരുടെ പ്രേമസല്ലാപത്തിന് തടസ്സം വരും. അങ്ങനെ ഈ പുളിമരം അങ്ങനെ നിശ്ചലമായി നിൽക്കുകയാണ്. അപ്പോൾ രാധയും കണ്ണനും നോക്കുമ്പോഴത്തേക്കും ഇവർ ഈ പുളിമരത്തിൽ നിന്ന് ഒരു പുളി പോലും താഴോട്ട് വീഴുന്നില്ല. അങ്ങനെ ഇതിൽ സന്തോഷിച്ച രാധാകൃഷ്ണന്മാർ പറയും, നീ കൽപ്പത്തരുവിന് സമമുള്ള ഒരു പുണ്യവൃക്ഷമായി തീരട്ടെ എന്ന് ഈ പുളിമരത്തിനെ അനുഗ്രഹിക്കും, പറയും. അപ്പോൾ കലികാലത്തിൽ ഞാൻ വീണ്ടും എന്റെ അംശ അവതാരമായി ഞാൻ ഈ ഭൂമിയിൽ വരുമ്പോൾ ഈ കൽപ്പമര ചുവട്ടിൽ പോയിരിക്കണം എന്ന് പറയാം. അപ്പോൾ ചൈതന്യാനന്ദ പ്രഭുവാണ് ആ കലികാലത്തിൽ വരികയും ചൈതന്യാനന്ദ പ്രഭു ഈ പുളിമൂട്ടിൽ ചെന്നിരുന്ന് കാർമകിൽ വർണ്ണന്റെ നിറമായി തീരുകയും ചെയ്യുന്ന എങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഈ പുളിമരം മുറിക്കാനായിട്ട് ആൾക്കാർ വരുമ്പോൾ അതിൽ മുറിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്നും രക്തം വരുന്നുണ്ട്. ഇത് കണ്ട് ആ വൃക്ഷത്തെ ഒരു പുണ്യവൃക്ഷമായിട്ട് ഇന്നും ആ വൃന്ദാവനത്തിൽ ഉണ്ടെന്നും ഭക്തന്മാർ അതിനെ നമസ്കരിക്കുന്നു എന്നുമാണ് ഒരു ഐതിഹ്യം പറയുന്നത്. ഹരേ കൃഷ്ണ.